നമ്മൾ ട്രിഗണോമെട്രിയിൽ എന്താ പഠിച്ചത്? Trigonometry എന്ന് പറയണത് ഒരു മട്ട ത്രികോണത്തിൻ്റെ കോണുകളും വശങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെ പറ്റി പഠിക്കാനുള്ളതാണെന്ന് പറഞ്ഞു അല്ലേ? ഇനി നമുക്കതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റാണ്, ശ്രദ്ധിച്ചിരിക്കുക എല്ലാവരും. ആദ്യം തന്നെ നമുക്ക് ഒരു മട്ട ത്രികോണത്തിൻ്റെ വശങ്ങളെ പറ്റിയിട്ട് പഠിക്കാം. ഇപ്പം ഞാനിവിടെ ഒരു കോണ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കോണിൻ്റെ അളവ് എ ആണെന്ന് വിചാരിക്കാം. ഇതൊരു എ ഡിഗ്രി അളവുള്ളൊരു കോണാണ്. ഈ കോണിനെ വെച്ച് നോക്കുമ്പോൾ ഈ മട്ട ത്രികോണത്തിൻ്റെ എതിർവശം, സമീപവശം, കർണം, ഈ മൂന്ന് വശങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ത്രികോണത്തിന് പേരിടാം, ABC. അപ്പോൾ ഈ cone with respect to this angle A, ഈ കോണിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എതിർവശം ഏതായിരിക്കും? എതിർവശം ഓപ്പോസിറ്റ് സൈഡ് ഏതാണ് ഇതിൽ? AB അല്ലേ? ഈ ആംഗിളിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സൈഡ് ഏതാ? AB. അതുപോലെ ഇനി സമീപവശം ഇംഗ്ലീഷിലെന്താ? അഡ്ജസൻറ്റ് സൈഡ് ഏതാ? ഈ ആംഗിളിൻ്റെ അടുത്തായിട്ടിരിക്കുന്ന വശം. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ ആംഗിളിന് അടുത്തായിട്ട് രണ്ട് വശങ്ങൾ കാണാം അല്ലേ? ഒന്ന് ഈ ഒരു വശവും AC എന്ന വശവും, അടുത്തത് ഏതാ? BC എന്ന ഈ ഒരു സൈഡും. അപ്പോൾ ഇതിൽ ഈ രണ്ട് സൈഡിലും ഏതാണ് സമീപവശമായിട്ട് വരിക? നമുക്കറിയാം മട്ടത്രികോണത്തിൻ്റെ ഏറ്റവും വലിയ വശം ഏതാണ്? കർണം. അപ്പോൾ അത് നമ്മൾ മാറ്റുക. ഏതാണ് കർണം? 90 ഡിഗ്രിക്ക് എതിരായിട്ട് വരുന്ന വശമാണ് ഏത്? കർണം. അപ്പം ഇതാണ് എന്ത്? കർണം എന്ന് പറയണത്. ഇതെന്താണ്? ഈ റൈറ്റ് ട്രയാങ്കിളിൻ്റെ ഹൈപ്പോട്ടിന്യൂസ് ആണ്. അപ്പോൾ ഈ എയുടെ സമീപവശം എന്ന് പറയണത് ഏതാണ്? BC. മനസ്സിലായോ? അപ്പം കർണം എടുക്കരുത്, കർണം അല്ലാത്ത അടുത്തുള്ള വശം ഏതാണ്? അതായിരിക്കും ഈ കോണിൻ്റെ സമീപവശമായിട്ട് വരിക. അപ്പോൾ സമീപവശം ഏതാണ്? BC. പിന്നെ കർണം ഏതാ? കർണം ഹൈപ്പോട്ടിന്യൂസ് എന്താണ്? AC. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു ആംഗിൾ തന്നു കഴിഞ്ഞാൽ ആ ആംഗിളിൻ്റെ opposite side, adjacent side, hypotenuse. Hypotenuse angle അനുസരിച്ച് മാറില്ല, ബാക്കി രണ്ട് വശങ്ങളും ആംഗിൾ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇനി ഇവിടെ ഒരു ആംഗിൾ എടുത്തു, ബി എടുത്തു. ഈ ബി വെച്ചിട്ടാണെങ്കിൽ ഈ ബിയുടെ ഓപ്പോസിറ്റ് സൈഡ് ഏത് വരും? ബിക്ക് ഓപ്പോസിറ്റ്, ആംഗിൾ ബിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സൈഡ് BC അല്ലേ? അപ്പോൾ ഇവിടത്തെ സൈഡ് മാറി ഏതാ? ഈ BC. ഇനി ആംഗിൾ ബിക്ക് അഡ്ജസൻറ്റ് സമീപത്ത് വരുന്ന സൈഡ് ഏതാ? ഇതെടുക്കാൻ പറ്റില്ല. ഇതെന്താണ്? ഇത് നമ്മുടെ കർണാണ്, ഹൈപ്പോട്ടിന്യൂസ് ആണ്. ഹൈപ്പോട്ടിന്യൂസ് എടുക്കരുത്. അല്ലാത്ത വശം ബിയോട് ചേർന്നിരിക്കുന്ന വശം ഏതാണ്? AB അല്ലേ? അപ്പോൾ ഇത് AB. അടുത്തത് കർണം എല്ലാത്തിലും ഒരേപോലെ തന്നെ AC. മനസ്സിലായില്ല? അപ്പോൾ ഇത് ഓർത്തിരിക്കുക. ഇവിടെ നോക്കിയേ, ഇവിടെ AB P ആണ്, BC എത്രയാണ്? Q ആണ്, AC-യുടെ നീളം D എന്നും എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എ എന്ന കോണിൻ്റെ എതിർവശം ഏതാണ്? AB അല്ലേ? AB. ഇനി കർണം ഏതാണ്? AC. അപ്പോൾ എതിർവശം ബൈ കർണം എന്ന് പറയണത് എന്താണ്? AB-യുടെ നീളം എത്രയാ? P by D എന്ന് പറയണത് ഒരു ട്രിഗണോമെട്രിക് റേഷ്യോ ആണ്. അതിൻ്റെ പേരാണ് എന്ത്? സൈൻ. സൈൻ എ എന്ന് എഴുതണം. ഏത് ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ എടുത്തത്? എ എന്ന ആംഗിളിന് ഓപ്പോസിറ്റ് സൈഡും അതിൻ്റെ കർണവുമാണ് എടുത്തത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടിന്യൂസ് അഥവാ എതിർവശം ബൈ കർണം എന്ന് പറയുന്ന ആ ട്രിഗണോമെട്രിക് റേഷ്യോൻ്റെ പേരാണ് എന്ത്? സൈൻ എന്ന് പറയുന്നത്. സൈൻ്റെ ഫുൾ ഫോം SINE. നമ്മൾ സാധാരണ SIN എന്ന് എഴുതുള്ളൂ. എല്ലാം സ്മോൾ ലെറ്ററിലാണ് എഴുതുക, അല്ലാണ്ട് SIN ഇങ്ങനെ എഴുതില്ല, ഇങ്ങനെ എഴുതാൻ പാടുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് സൈൻ. ഇനി അടുത്ത റേഷ്യോ നമുക്ക് പഠിക്കാം. ഇത് എതിർവശം ബൈ കർണാണ്. അടുത്തത് എ എന്ന ആംഗിളുടെ സമീപവശം ഏതാണ്? BC. Karnam ഏത് തന്നെയാണ്? AC. അപ്പോൾ ഇതിനെങ്ങനെ എഴുതാം? Q by D അല്ലേ? അപ്പോൾ അതിനെ വിളിക്കണതാണ് എന്ത്? Cos A. ഇതിൻ്റെ ഫുൾ ഫോം കൊസൈൻ. അതിനെ ഷോർട്ടാക്കിയിട്ട് നമ്മൾ എന്ത് എഴുതും? കോസ് എന്ന് എഴുതും. മനസ്സിലായില്ല? അപ്പോൾ സൈനും കോസും പഠിച്ചു. സൈൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ? ഒരു മട്ട ത്രികോണത്തിൻ്റെ ഒരു ആംഗിളിനെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ എതിർവശം ബൈ കർണം വരുന്നതാണ് ആ ആംഗിളിൻ്റെ സൈൻ എന്ന് പറയുന്നത്. ഇനി അതേ ആംഗിളിൻ്റെ കോസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ആംഗിളിൻ്റെ സമീപവശം ബൈ കർണമായിരിക്കും ആംഗിളിൻ്റെ കോസ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ABC ഒരു മട്ടത്രികോണമാണ്. ഈ ത്രികോണത്തിലെ കോണുകളൊക്കെ എങ്ങനെയാ? 30, 60, 90 ഡിഗ്രി. അപ്പം നമ്മൾ പഠിച്ചു 30 ഡിഗ്രിയും 60 ഡിഗ്രിയും 90 ഡിഗ്രിയും ആണെങ്കിൽ വശങ്ങൾ ഏത് അംശബന്ധമായിരിക്കും? 1:√3:2. അതായത് 30-ൻ്റെ ഓപ്പോസിറ്റ് 1ഉം 60-ൻ്റെ ഓപ്പോസിറ്റ് √3ഉം 90-ന് ഓപ്പോസിറ്റുള്ള വശം 2. അതായത് എന്താണ്? 1 സെൻറ്റിമീറ്റർ എന്നല്ല, അംശബന്ധം റേഷ്യോ എടുക്കുമ്പോൾ 1:√3:2 എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ സൈൻ 30 എത്രയായിരിക്കും? 30 ഡിഗ്രി ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ എത്രയാണ്? AB.
By AC. ഇവിടെ AB by AC എഴുതുമ്പോൾ എത്ര കിട്ടും? 1/2 അല്ലേ? 30-ന്റെ ഓപ്പോസിറ്റ് സൈഡ് ഏതാ? AB, എതിർവശം AB by Karnam AC. അപ്പോൾ സൈൻ 30-ന്റെ വാല്യൂ എന്താണ്? 1/2. അത് ഏതൊരു മട്ടത്രികോണം എടുത്താലും, ഇപ്പോൾ ഇത്രയും പോകുന്നൊരു കുഞ്ഞു ത്രികോണം എടുത്തു, ഇവിടെ 30ഉം 60ഉം 90ഉം ആണ് എങ്കിൽ 30 ഡിഗ്രി ആംഗിളിന് ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടിന്യൂസ് എടുത്തു കഴിഞ്ഞാൽ എത്ര തന്നെയാണ് കിട്ടുക? 1/2 തന്നെയായിരിക്കും കിട്ടുക. അത് എല്ലാ ത്രികോണത്തിനും, എല്ലാ മട്ട ത്രികോണത്തിന്റെയും എന്തായിരിക്കും? ഇതേ അളവ് തന്നെയായിരിക്കും. മനസ്സിലായോ? ഇനി അടുത്തത് കോസ് 30 എത്രയാ നോക്കിയേ. കോസ് 30 കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 30 ഡിഗ്രിയുടെ സമീപവശം, 30 ഡിഗ്രിയുടെ സമീപവശം ഏതാ? BC, BC by Karnam ഏതാ? AC. അപ്പോൾ BCയുടെ അളവ് എത്രയാ? √3/2. മനസ്സിലായോ? അപ്പോൾ സൈൻ 30-ന്റെ വില കിട്ടി, കോസ് 30-ന്റെ വില കിട്ടി. ഇങ്ങനെ കുറച്ച് ആംഗിൾസിന്റെയൊക്കെ സൈനും കോസും, പിന്നെ അടുത്തൊരു റേഷ്യോ വരുന്നുണ്ട് ടാൻ, ഇതിന്റെയൊക്കെ വിലകൾ പഠിച്ചിരിക്കണം. സൈൻ 30 1/2, കോസ് 30 √3/2. ഇനി അതുപോലെ സൈൻ 60 എത്രയാ നോക്കിയേ. സൈൻ 60, ഇനി 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് ഏതാ? BC by Karnam AC എത്രയാണ്? √3/2. ഇനി കോസ് 60 എത്രയായിരിക്കും? 60 ഡിഗ്രിയുടെ സമീപവശം ഏതാ? AB by Karnam AC, സമീപവശം by Karnam, opposite sorry adjacent side by hypotenuse ഏത് വരും? 1/2. മനസ്സിലായോ? അപ്പോൾ നമ്മൾ മറ്റൊരു മട്ടത്രികോണത്തിന്റെ കാര്യം കൂടി പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? മട്ടത്രികോണത്തിന്റെ കോണുകൾ 45 45 90 ഡിഗ്രി ആണെങ്കിൽ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം 1:1:√2 എന്നാണെന്ന് പഠിച്ചു. അങ്ങനെയാണെങ്കിൽ ഇനി ഇതിന്റെ സൈനും കോസും എഴുതി നോക്കിയാലോ? സൈൻ 45, സൈൻ 45, 45-ന്റെ ഓപ്പോസിറ്റ് ഏതാ? 1 1, 90-ന്റെ ഓപ്പോസിറ്റ് വശം √2. അങ്ങനെയാണെങ്കിൽ 45 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ്, അത് ഏത് വശം എടുത്താലും സെയിം തന്നെയാണ്. എന്താണ്? 1 തന്നെയാണ്. ഓപ്പോസിറ്റ് സൈഡ് എത്ര വരും? 1 ബൈ ഹൈപ്പോട്ടിന്യൂസ്. ഹൈപ്പോട്ടിന്യൂസ് ഏതാ? ഈ ഒരു വശം, അതെത്രയാ? √2. സൈൻ 45 √2 ആണ്. ഇനി കോസ് 45 എടുത്താലും എന്ത് തന്നെയാണ് കിട്ടുക? 45-ന്റെ ഓപ്പോസിറ്റ് ഏത് 45, ഈ 45 എടുത്താലും അതിന്റെ ഓപ്പോസിറ്റ് 1ഉം അഡ്ജസൻറ്റ് 1ഉം തന്നെയാണ്. ഈ 45 എടുത്താൽ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് 1, സോറി 1ഉം അഡ്ജസൻറ്റ് സൈഡ് 1ഉമാണ്. അപ്പോൾ കോസ് 45 എന്ന് പറഞ്ഞാൽ അഡ്ജസൻറ്റ് സൈഡ് എത്ര തന്നെയാണ്? 1 ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടിന്യൂസ് √2.
അപ്പോൾ 45-ന്റെ സൈൻ്റെയും കോസിൻ്റെയും വാല്യൂസ് സെയിം ആണ്, 1/√2. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് എഴുതിയിരിക്കണേ. സൈൻ 30 എത്രയാ? 1/2. സൈൻ 60 √3/2. സൈൻ 45 1/√2. അടുത്തത് കോസ് 30 √3/2, കോസ് 60 1/2, കോസ് 45 1/√2.